സിജു പറിച്ചിട്, പഴം ഉണക്കാം നമുക്ക്. ആ സിജു പറിച്ചിട്. ആ എല്ലാം പറിച്ചിട്. ആ സിജു പറിച്ചിട്. സിജു പറിക്ക്, ഇതിൽ പിടിക്ക്. ആ പറിച്ചിട്. ആ ഇനിയും പറിച്ചിട്. എല്ലാം പറിച്ചിട്. പഴം. ആ പഴത്തിന്റെ കളർ എന്താണ്? പഴത്തിന്റെ കളറ് മഞ്ഞ. സിജു പറഞ്ഞു മഞ്ഞ. പറ മഞ്ഞ. ആ പറക്കി പറക്കി. ആ സിജു ഇങ്ങനെ പറിച്ചിട്. ആ ആ മാമിയും പറിച്ചിട്. ആ അങ്ങനെ പറക്കി. ആ അങ്ങനെ പറിച്ചിട്. ആ പറിച്ചിട്. പഴം ഉണക്കാം നമുക്ക്. ആ സിജു പറിച്ചിട്. ആ എല്ലാം പറിച്ചിട്. ആ സിജു നല്ല ശക്തിയുണ്ടല്ലേ, പിന്നെന്താണ്? ആ ഇതിൽ പിടിക്ക്, ഇതിലാദ്യം പിടിക്ക്, എന്നിട്ട് ആ കൈ കൊണ്ട് വലിക്ക്. ആ ആ ഇനി ഇത് പറിക്ക്. ആ അതിൽ വെക്ക്. നല്ല കുട്ടിയാണ്, എല്ലാ പഴവും പറിച്ചു. എന്നാ ഈ തണ്ടിനെ അപ്പുറത്ത് വെക്ക്, തണ്ടിനെ താഴെ വെക്ക്. ആ ഇനി തിരിച്ചിവിടെ മുറുക്കി. ആ അങ്ങനെ ഇവിടെ മുറുക്കി. ആ ഇനി ഇതിൽ വെക്ക്, പാത്രത്തിൽ വെക്ക് കൂട്ടാ. ആ പാത്രത്തിൽ വെക്ക്. ആ ഇത് ഇതെടുക്ക്. എന്നാ എന്നാ ഇത് മുറുക്കി. ആ അവിടെ അവിടെ മുറുക്കി. ആ സിജു അവിടെ മുറുക്കി. ആ ആ അവിടെ മുറുക്കി. ആ അവിടെ തന്നെ. ആ അങ്ങോട്ട്. ആ എടുത്ത് പാത്രത്തിൽ വെക്ക്. തൊലി കളി സിജു. ആ സിജു കളി. ആ തൊലി കളി ശരിയാക്കി. ആ ആ തൊലി നന്നായി കളയി. സിജുവൊക്കെ നന്നായി തൊലി കളയുണ്ട് സിജുക്കുട്ടാ. ആ ആ ഇതിൽ വെച്ചാ ഇവിടെ വെക്ക്. ഇനി അടുത്ത് എടുക്ക്, അടുത്ത് എടുക്ക് സിജു, അടുത്ത് എടുക്ക്, അടുത്ത് എടുക്ക്. മാമി എടുക്ക. വേഗം വേഗം സിജു എടുക്ക്, സിജു എടുക്ക്. സിജു ചെയ്യ്, വേഗം തൊലി കളി. ആ ആ സിജിക്കുട്ടി പഴം തൊലി കളി. ആ അങ്ങനെ തന്നെ. ആ നന്നായി പഴുക്കാത്തതുകൊണ്ടാണ് സിജിക്കുട്ട തൊലി നന്നായി കിട്ടാത്തത്, അല്ലെങ്കിൽ വേഗം കിട്ടും. ആ ആ എടുക്ക് എടുക്ക് സിജിക്കുട്ടാ, എടുക്ക്. ആ എടുക്ക്. നമുക്ക് അധികം അധികം പഴുക്കാത്താവുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നമുക്ക് ഇങ്ങനത്തെ തന്നെ നല്ലത്. നല്ല പഴുത്താണെങ്കിൽ വേഗം തൊലിയും കളയാൻ കിട്ടും. അതാണ് സിജുവിന് കൃത്യമായിട്ട് തൊലി കിട്ടാത്തത്. ആ സിജു ഇതിലുണ്ട്. ആ ആ ആ അവിടെ വെച്ചോ. അങ്ങനെ അടുത്തെടുക്ക്, അടുത്തെടുക്ക്. ഇതെന്താണിത്? പഴോ? പഴത്തിന്റെ കളർ എന്താണ്? മഞ്ഞ. ആ സിജുവിനെല്ലാം അറിയാം. പഴത്തിന് മഞ്ഞ കളറാണെന്നൊക്കെ സിജുവിന് അറിയും. ആ പഴത്തിന്റെ കളറ് മഞ്ഞ. ആ ഒരു പഴത്തിന് നടുവെ മുറുക്കി, നടുവെ ഇവിടെ മുറുക്കി, ഇവിടെ. ആ ആ അങ്ങനെ തന്നെ. ആ മതി മതി മതി. അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇനി ഇനി ഇത് കൊണ്ടെടുക്ക്, പഴം എടുക്ക്. ആ സിജു മുറുക്കി. ആ പഴം ഇത് പിടിച്ചിട്ട് മുറുക്കി. ആ നടുവെ മുറുക്കി. ഇതിൽ നോക്ക്, നടുവെ മുറുക്കി. ഐ നടുവെ മുറുക്കി. ഇനി എടുത്ത് വെക്ക്. ഇതാ ഇവിടെ പിടിക്ക്. ആ ഇനി എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. സിജു എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. ഇനി ഇതാ ഇവിടെ മുറുക്കി നടുവേ. ആ ഇനി അങ്ങോട്ട് വെക്ക്. ആ ആ സിജിക്കുട്ടി ഇങ്ങനെ ചെയ്യ്. ആ ആ ഇനി അങ്ങോട്ട് വെക്ക്, പഴം അങ്ങോട്ട് വെക്ക്. ആ പഴം എടുക്ക്. നടുവേ മുറുക്കി, നടുവേ ഇവിടെ മുറുക്കി, ഇവിടെ ഇവിടെ. ആ ഇവിടെ മുറുക്കി. ആ ഇതെന്താ പഴം മുറുക്കി എത്ര കഷ്ടമോ? എടുത്ത് വെക്ക്. ശിക്കുട്ട പഴത്തിനെടുത്ത് നടുവേ നടുവേ മുറുക്കി. വേഗം വേഗം കഴിയണം. ആ ഇവിടെ ഇവിടെ മുറുക്കി. ആ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ ആ ഇവിടെ എടുത്ത് വെക്ക് സിജുക്കുട്ടി. അടുത്ത പഴം എടുക്ക്. അടുത്ത പഴം എടുക്ക് സിജു. ആ നടുവേ ഇങ്ങോട്ട്. ആ അങ്ങനെ തന്നെ. ആ എടുത്ത് വെക്ക് സിജുക്കുട്ടി. ആ സിജു നല്ല കുട്ടി. ഇനി എടുക്ക്, വേഗം വേഗം. ആ എടുക്ക് എടുക്ക്. ആ ആ ഇവിടെ ഇങ്ങനെ മുറുക്കി, ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ അവിടെ തന്നെ. ആ കൈ കൈ. വെക്ക്. അടുത്തത് എടുക്ക്, അടുത്തത്. അങ്ങനെ തന്നെ. ആ ശരി, മുറുക്കി നൈസായി മുറുക്കി. ആ ആ ആ ആ ആ ആ ഇനി ഇത് ഇതെടുത്ത് വാരിയിട് സിജിക്കുട്ട, ഇതിൽ വാരിയിട്. ആ നല്ല കുട്ടി. ആ സിജി പഴം മുറുക്കിയാണ്. ആ മുറുക്കി ഇതിലിട്. ആ ഇതിലിട്, പാത്രത്തിലിട്. അടുത്ത ഒന്ന് എടുക്ക്, ഒരു പഴം കൂടി എടുക്ക്. സിജിക്കുട്ട, വില കുറഞ്ഞിങ്ങനെ പഴമൊക്കെ കിട്ടുമ്പോ ഇതുമാതിരി മുറിച്ച് മുറിച്ച് ഉണക്കാം. ഉണക്കിക്കഴിഞ്ഞാ നമുക്ക് ഇടയ്ക്കൊക്കെ യാത്ര പോകുമ്പോഴൊക്കെ ഇത് കൊണ്ടുപോയിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. പാടത്തേക്ക് പോകുമ്പോഴും യാത്ര പോകുമ്പോഴൊക്കെ ഉണങ്ങിയതിനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. നല്ല വെയിൽ വേണം ഉണങ്ങി കിട്ടണമെങ്കിൽ. അധികം പഴുത്ത പഴം പറ്റില്ല. അധികം പഴുത്ത പഴമായ ഉണക്കാൻ പറ്റില്ല. ഉണങ്ങിയാൽ അതിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങും, ഈന്തപ്പഴം മാതിരി ഒട്ടിപ്പിടിക്കും. ആ ശരി, ഇങ്ങനെ വാരിയിട്, ആ വാരിയിട്. ആ ഇനി അടുത്ത പഴം. പഴം ഇങ്ങനെ വില കുറഞ്ഞൊക്കെ കിട്ടുമ്പോൾ വാങ്ങി ഉണക്കിയ നമുക്ക് യാത്ര പോകുമ്പോഴോ പാടത്ത് പോകുമ്പോഴോ കൃഷി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴൊക്കെ കൊണ്ടുപോയി ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോഴൊക്കെ കഴിക്കാം. ശരീരത്തേക്ക് നല്ലതാണ്. പക്ഷെ നന്നായി പഴുത്ത പഴം പറ്റില്ല. ഒരുവിധം പഴുപ്പായത്, കൂടുതൽ പഴുത്തായ ഈന്തപ്പഴം മാതിരിയൊക്കെ ഒട്ടിപ്പിടിക്കും ഉണങ്ങിക്കഴിഞ്ഞാൽ. ശരീരത്തിന് നല്ല ഗുണം ചെയ്യും ഈ പഴം ഉണങ്ങിക്കഴിഞ്ഞാൽ. ഇത് ഡ്രൈ ഫ്രൂട്ട്സാണ്. എല്ലാ കാലത്തും മഴക്കാലത്തൊക്കെ ഉപയോഗിക്കുക. ഉണക്കണത് വേനൽക്കാലത്തായിരിക്കണം, അല്ലെങ്കിൽ ഡ്രയർ വേണം ഉണക്കാനുള്ള ഡ്രയർ. ഇങ്ങനെ എല്ലാ ഫ്രൂട്ട്സുകളും പപ്പായ എല്ലാം ഉണക്കിയെടുക്കുക. മാങ്ങ വില കുറഞ്ഞ് കിട്ടുമ്പോൾ ഉണക്കിയെടുക്കുക. വില കൂടുതലുള്ള സമയത്ത് അതിൻ്റെ പിന്നാലെ ഒന്നും പോകാൻ പറ്റില്ല. ഇല്ല സിജിക്കുട്ടാ? ആ പറമ്മ, ആ പറ. ആ സിജു മുറുക്കി മുറുക്കി. ആ സിജു മുറുക്കി. ആ അങ്ങനെ മുറുക്കി. ആ സിജു മുറുക്കി കഴിയാറായി. ഇനി ഉണക്കാൻ ഇടണം നമുക്ക്. സിജു നൈസായി മുറുക്കിണ്ട്. ഇടുമ്പോ ഇട് ഇട്. ആ നിക്ക് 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 ഇങ്ങോട്ട് നിക്ക് ഇങ്ങോട്ട് നിക്ക് നിക്ക് ഇടാൻ പറ്റില്ല. ആ ആ ശരി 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 ശരി. ആ സിജി പഴം ഉണക്കാനുണ്ട്. ആ ആ ആ ഇനി പരത്ത്. ആ ഇനി ഇത് വിട്. ആ സിജി ഇത് വിട്. ആ ആ സിജി പരത്ത്. ആ ആ അങ്ങനെ തന്നെ പരത്ത്. ആ ആ പരത്ത്, ഇവിടേക്ക് പരത്ത്. ആ ആ ശരി, മതി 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 മതി. സിജി അങ്ങനെ പരത്ത്. ആ ഉണക്കാനിടാട്ടെ സിജിക്കുട്ടാ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കും ഉണങ്ങാൻ. നന്നായി പരത്തി നെയ്സിലിടണം, അപ്പോഴേ ഉണങ്ങി കിട്ടുള്ളൂ. ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ടൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ടായാലും ആകും. അധികം പഴുത്തു പറഞ്ഞാൽ ഇങ്ങനെ ഈന്തപ്പഴം മാതിരി ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് അധികം പഴുത്തൊന്നും ഇതിന് പറ്റില്ല. പഴുപ്പ് കുറച്ച് കുറഞ്ഞതായിരിക്കണം. ചിരിക്കുട്ടാ, പഴമൊക്കെ ഉണങ്ങി. നമ്മൾ നേന്ത്രപ്പഴം ഉണക്കാനിട്ടില്ലേ, ഒക്കെ നന്നായി ഉണങ്ങി. നേന്ത്രപ്പഴം നോക്ക്, നല്ല നന്നായി ഉണങ്ങി. വേനലായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. മൂന്ന് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടി ഇല്ലേ ചിരിക്കുട്ടാ? നമുക്കിനി എടുത്ത് വെക്കാം. ഇതെടുക്ക്, പാത്രം എടുക്ക്. വാ, കുപ്പിയിലാക്കി വെക്കാം. വാ, രണ്ട് കൈ കൊണ്ട് വരാം. ആ ആ സിജു നല്ല കുട്ടിയാണ്. ആ സിജു പഴമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണക്കി വെക്കും. അതൊക്കെ ഉണങ്ങി തിന്നോ സിജു, തിന്നോ സിജു, തിന്നോ തിന്നു. ഈ പഴം നന്നായി പഴുത്തത് ഉണക്കിയതാണ്. ഇതൊന്നും കളർ വ്യത്യാസം കണ്ട ശരിക്കുട്ട. ഇത് നന്നായി പഴുത്ത് കഴിഞ്ഞ് അങ്ങനെ ഉണ്ടാവും ഉണങ്ങിയ. ഇത് നന്നായി പഴുക്കാത്തത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. പക്ഷെ നന്നായി പഴുക്ക പഴുത്തത് കുറേ ദിവസം പിടിക്കും ഉണങ്ങി കിട്ടാൻ. നല്ല ടേസ്റ്റ് ഉണ്ട് സിജിക്കുട്ടാ? ഉണ്ടാ? ആ പറ. ആ സിജി നല്ല ഇഷ്ടപ്പെട്ടു.
ഷിജു, ഇഷ്ടപ്പെട്ടാ? ഇനി വേണോ? അടുത്ത് വെച്ചോ. ഷിജുക്കുട്ടാ, ഇതിന്റെ പേരെന്താണെന്നറിയോ? Dry banana fruits, നേന്ത്രപ്പഴം ഉണക്കിയത്. പറ, ഉണ ഉണക്കിയത്. ഇതെന്താ ഉണക്കിയത്? പഴം. ആ, നേന്ത്ര പഴം. ആ, ഉണക്കി. ആരാ ഉണക്കി? ഓ, മാമാനൊന്നും ചെയ്യണ്ട. ആരാ ഉണക്കിയത്? ആ, ചിജു ആണ് ഉണക്കിയത്. ആ, എടുത്തു വെക്കേനി. അവിടെ കൊണ്ട് വെച്ചോ, അടുക്കളയിൽ കൊണ്ട് എടുത്തു വെച്ചോ. മതി മതി. ഉം, താ.